സല്യൂട്ട് സഹൃദയരെ. ഞാൻ ഒരുപാട് ചിന്തിച്ചു ഈ ഒരു വീഡിയോ ചെയ്യണോ വേണ്ടയോ എന്ന്. നിങ്ങളിൽ പലരും ആവശ്യപ്പെട്ടു ഇതേക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന്. എങ്കിലും എനിക്കൊരു പാതി മനസ്സേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് നേരിട്ട് അറിയാവുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തരപ്പെടുത്തി മുഴുവനും വായിച്ചു. മുന്നൂറ് പേജോളം ഉണ്ട് റിപ്പോർട്ട്. അതിനകത്തുള്ള അറ്റാച്ച്മെൻറ്റുകളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഡബ്ല്യു സി സിയുടെ പരാതിയോ ഗവൺമെൻറ്റിൻ്റെ ഓർഡറോ വിറ്റ്നസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പുറത്ത് വിട്ട ഒരു കോപ്പിയാണ് ഞാൻ വായിച്ചത്. പക്ഷെ മനസ്സിരുത്തി വായിച്ചു. ഒന്നല്ല, രണ്ട് മൂന്ന് പ്രാവശ്യം വായിച്ചു. ചില ഭാഗങ്ങൾ ഞാൻ അനേകം തവണ വായിച്ചു. എനിക്ക് സത്യം പറഞ്ഞ ഒരു ഞെട്ടലും ഉണ്ടായില്ല. അതിൻ്റെ ആദ്യ ഭാഗം വായിക്കുമ്പോൾ ഒരു ഫീലിംഗ് ഓഫ് ഡിജാവു, അതായത് ഇത് നേരത്തെ ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ടല്ലോ, കണ്ടിട്ടുണ്ടല്ലോ, അറിഞ്ഞ അനുഭവങ്ങളാണല്ലോ എന്നൊക്കെ ഒരു തോന്നല് തോന്നാൻ കാരണം, എട്ടാമത് വനിതാ പോലീസിന്റെ ബയനിയൽ കോൺഫറൻസ് നടന്നത് തൃശ്ശൂർ വെച്ചായിരുന്നു, കേരളത്തില്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട്. ആ ഒരു മീറ്റിങ്ങില് പല വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും പറഞ്ഞ അതേ കാര്യങ്ങളൊക്കെ തന്നെയാണ് സിനിമയിൽ ജോലി ചെയ്യുന്നവർ പോലും പറഞ്ഞിരിക്കുന്നത്. ഒരു ഡ്യൂട്ടിക്ക് പോകുമ്പോൾ, പോലീസുകാർക്കാണെങ്കിൽ ഫീൽഡ് ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന അസ്വസ്ഥതകൾ അതുപോലെ വിവരിച്ചു പോകുന്നുണ്ട്. അവർക്ക് പീരിയഡ്സ് ആണെങ്കിൽ മാറ്റാനായിട്ടൊരു സൗകര്യമില്ല, മണിക്കൂറുകളോളം വെയിലത്ത് നിന്ന് ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്, അർദ്ധരാത്രികളിൽ തിരിച്ചു പോകാനായിട്ട് വാഹനം കിട്ടുന്നില്ല, പല സ്ഥലത്തും കിടന്ന് ഉറങ്ങേണ്ടി വരുന്നു, ബാത്റൂം ഫെസിലിറ്റീസ് ഇല്ല, ചേഞ്ച് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടുന്നില്ല. അങ്ങനെ അവർ പറയുന്ന ഒരുപാട് പ്രശ്നങ്ങൾ അതിലുണ്ട്. ഒരു സേഫ്റ്റി കൺസേൺസും സെക്ഷൽ ഒഫൻസസും അതിലേക്ക് വന്നപ്പോഴും എനിക്ക് വളരെയധികം ചിരപരിചിതമായിട്ട് തോന്നി. കാരണം ഒരുപാട് വനിതാ പോലീസ് ഓഫീസേഴ്സ് വളരെ രഹസ്യമായിട്ട്, തുറന്ന കോൺഫറൻസിൽ പറയാൻ പ്രയാസമാണെങ്കിലും വളരെ രഹസ്യമായിട്ട് ഞങ്ങളോട് പലരോടും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് സീനിയർ ഉദ്യോഗസ്ഥരുടെ ചൂഷണവും അതുപോലെ ചില സെക്ഷൽ ഫേവേഴ്സ് ചോദിക്കുന്നതും അതിന് വിസമ്മതിച്ചാൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളും ഒഫീഷ്യലായിട്ടും കുടുംബപരമായിട്ടുമുള്ള ചില പ്രോബ്ലംസും അങ്ങനെ ഒരുപാട് പറയുന്നത് കേട്ടിട്ടുള്ളത് കൊണ്ട് ഇത് ഈ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ടത് സിനിമാ ഫീൽഡിൽ മാത്രമുള്ളതല്ല, മറ്റെല്ലാ ഫീൽഡുകളിലും ഇതുപോലെ ഉണ്ട്. പക്ഷെ സിനിമയിൽ അത് കുറച്ച് കൂടുതലാണെന്നുള്ള രീതിയിൽ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. അത് മറ്റ് പോലീസിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല, പക്ഷേ ഡോക്ടേഴ്സിനിടയിൽ, എഞ്ചിനീയേഴ്സിനിടയിൽ എല്ലായിടത്തും ഉണ്ട്. എല്ലാ ഏത് ഫീൽഡാണെങ്കിലും, ബാങ്ക് ഓഫീസേഴ്സ് ആണെങ്കിലും ഏത് ഫീൽഡാണെങ്കിലും ഇതുപോലെ സ്ത്രീകൾക്കെതിരെയുള്ള ചൂഷണം നിലനിൽക്കുന്നുണ്ട്. അത് കാലാകാലങ്ങളായിട്ട് വർഷാവർഷങ്ങളായിട്ടുണ്ട്. അത് സിനിമാ ഫീൽഡിലും ഉണ്ട്. പക്ഷെ അത് കുറച്ച് കൂടുതൽ അവിടെയാണ് എന്നെനിക്ക് തോന്നാൻ കാരണം പോലീസിലൊന്നും അത് പുറത്ത് പറയാറില്ല പൊതുവെ.
ഇതുപോലെ രണ്ടു വർഷം കൂടുമ്പോഴുള്ള കോൺഫറൻസിൽ അവർ പറയും. വനിതാ പ്രിസൺ ഓഫീസേഴ്സിന്റെയും ഇതുപോലെ ഒരു കോൺഫറൻസ് ഉണ്ട്, അവിടെ വെച്ചും അവർ ഇതുപോലെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. കാരണം അത് പുരുഷ മേധാവിത്വം കൂടുതലുള്ള രണ്ട് വകുപ്പുകളാണ്, പോലീസും ജയിലും സിനിമാ മേഖലയും അതുപോലെ തന്നെയാണ്. പുരുഷ മേധാവിത്വം അല്പം കൂടുതലാണ്. പാട്രിയാർക്കി വാഴുന്ന സ്ഥലങ്ങളാണ് ഈ മൂന്ന് മേഖലയും. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ കൂടുതലും സ്ത്രീകൾക്ക് പ്രശ്നം ഉണ്ടാകുന്നത്, അവർക്കത് പുറത്തു പറയാൻ പറ്റാത്തത് എന്നൊക്കെ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ വായിച്ചതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇതൊരു കമ്മിറ്റി ആണ് ഉണ്ടാക്കിയത്. ജഡ്ജി, റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി ആണ് ഹേമ മാഡത്തിനെ എനിക്ക് പേഴ്സണലായിട്ട് വളരെയധികം ബഹുമാനമുള്ള ഒരു വ്യക്തിയാണ്. എനിക്ക് വളരെയധികം ആരാധനയും ബഹുമാനവും ഒക്കെ പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ അതുപോലെയുള്ള ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു ലേഡി ഹെഡ് ചെയ്യുന്ന ഒരു കമ്മിറ്റി എന്ന് പറയുമ്പോൾ അതിന് കുറച്ചും കൂടെ ഒരു ക്വാസി ജുഡീഷ്യൽ അല്ലെങ്കിൽ ഒരു ജുഡീഷ്യൽ ഒരു അധികാരം കൊടുക്കേണ്ടതായിരുന്നു എന്ന് റിപ്പോർട്ട് വായിക്കുമ്പോൾ ഉടനീളം എനിക്ക് തോന്നിയിരുന്നു. ഇതിനൊരു അധികാരമില്ല, ഇതൊരു കമ്മിറ്റി ആയതുകൊണ്ട് അങ്ങനെ ഒരു അധികാരം അതിനില്ല. ഒരു ഫാക്ട് ഫൈൻഡിങ് ബോഡി എന്നുള്ള നിലയിലാണ് അത് അന്വേഷിച്ചിരിക്കുന്നത്. അതിന്റെ ടേംസ് ഓഫ് റെഫറൻസും എല്ലാം നമുക്കറിയാം, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ ഒരു പ്രമുഖ നടിക്കേറ്റ പീഡനം, ഒരു വാഹനത്തിൽ വെച്ച് ആ യുവതിയെ പീഡിപ്പിച്ചപ്പോൾ ഉണ്ടായ ആ മാനസിക ആഘാതത്തിൽ നിന്നും വനിതാ പ്രവർത്തകരായിട്ടുള്ള സിനിമ മേഖലയിലെ വനിതാ പ്രവർത്തകർ ചേർന്ന് W C C women conclave in cinema എന്നുള്ള ഒരു സംഘടന രൂപീകരിക്കുകയും അത് ഒരു മെയ് മാസമൊക്കെ ആയപ്പോൾ മുഖ്യമന്ത്രിക്ക് ഒരു പരാതി കൊണ്ടു കൊടുത്തു രണ്ടായിരത്തി പതിനേഴില്. അതൊരു അഞ്ചാറ് മാസത്തിന് ശേഷം മുഖ്യമന്ത്രി ഒരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അത് ജസ്റ്റിസ് ഹേമ, പിന്നെ സിനിമാ നടിയായിരുന്ന പഴയ പ്രമുഖ സിനിമാ നടി ശാരദ, പിന്നെ I retired I A S officer K B Vatsalakumari, ഇങ്ങനെ മൂന്നംഗ ഒരു കമ്മിറ്റി അന്വേഷിക്കാനായിട്ട് നിയോഗിക്കുകയായിരുന്നു. ഡിസംബർ ആയപ്പോഴേക്കും അതിന്റെ പ്രവർത്തനം തുടങ്ങി. പക്ഷെ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നുള്ളത് ആദ്യമേ ഇങ്ങനെ വിവരിച്ച് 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 പോകുന്നുണ്ട്. അത് എല്ലാ കമ്മിറ്റിയിലും അങ്ങനെയാണ്. കാരണം ഒരു ജുഡീഷ്യൽ അന്വേഷണം അല്ലാത്തിടത്തോളം കാലം സൗകര്യങ്ങൾ കുറവായിരിക്കും. പക്ഷെ എന്തുകൊണ്ടോ ഈ കമ്മിറ്റിക്ക് വേണ്ടി പൈസ സർക്കാർ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പല കമ്മിറ്റികൾക്കും അങ്ങനെ കാശ് പോലും കൊടുക്കാറില്ല. ഞാൻ ഒരു കമ്മിറ്റി ഹെഡ് ചെയ്തത് കുട്ടികളുടെ സൂയിസൈഡ് പ്രിവെൻഷന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കിയത്, അതിനെപ്പറ്റിയും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് ഈ റിപ്പോർട്ട് വായിച്ചപ്പോൾ എനിക്ക് അതുപോലെയൊന്നും അല്ല തോന്നിയത്. കാരണം അത് കൂടുതലും സ്റ്റാറ്റിസ്റ്റിക്കൽ ബേസ്ഡ് ഒരു റിപ്പോർട്ടായിരുന്നു. ഫാക്ട് ഫൈൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ എല്ലാ കേസുകളും അനാലിസിസും എവിഡൻസ് ബേസ്ഡ് കളക്ഷനും ഒക്കെ ആയിരുന്നു ചെയ്തിരുന്നത്. ഇതിനകത്ത് മുഖ്യമായും ഓറൽ എവിഡൻസിനെ ബേസ് ചെയ്ത് ഓരോരുത്തർ വന്ന് പറയുന്ന സാഹചര്യങ്ങൾ വെച്ചിട്ടാണ് ഇത് റിപ്പോർട്ട് എഴുതി പോകുന്നത്. സിനിമയിലുള്ള സ്ത്രീകൾ എത്ര കംപ്ലൈന്റ് ഇതിനോടകം പോലീസിന് കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞ പത്ത് വർഷത്തെ കണക്കുകൾ പോലീസിന് എത്ര കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, അതെങ്ങനെയൊക്കെയാണ് തീർത്തത്? തീർച്ചയായിട്ടും ഉണ്ട്. ഇതിനകത്ത് പോലീസിനോട് പരാതി പറയാനായിട്ടൊരു വിമുഖത സ്ത്രീകൾക്കുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഒരുപാട് സ്ത്രീകൾ ഒരുപാട് സ്ത്രീകൾ പോലീസ് പരാതി സിനിമാ മേഖലയിൽ നിന്നും സീരിയൽ ടി വി മേഖലയിൽ നിന്നും ഒക്കെ കൊടുത്തിട്ടുള്ളതായിട്ട് എനിക്കറിയാം. ചിലതിൽ കേസെടുക്കും, പക്ഷെ നമ്മൾ പരാതിയായിട്ട് പരിഹരിച്ച് പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡി ഇതിനകത്ത് നടത്തിയിട്ടില്ല. വനിതാ കമ്മീഷൻ അതുപോലെ മറ്റു പല കമ്മീഷനുകളും ജഡ്ജിമാരുടെ മുമ്പിലും കോടതിയിലും ഒക്കെ കൊടുത്തിട്ടുള്ള സിനിമയിലെ വനിതാ പ്രവർത്തകർ അല്ലെങ്കിൽ നടിമാർ കൊടുത്തിട്ടുള്ള പരാതികളുടെ ഒന്നും പശ്ചാത്തലം പരിശോധിച്ചിട്ടില്ല. അമ്മയിൽ എത്ര പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് പരിശോധിച്ചിട്ടില്ല. അതിൽ നിന്നൊരു കണക്കുകൾ വാങ്ങിച്ചിട്ടില്ല. അതിനെന്ത് നടപടി എടുത്തു എന്നുള്ളത് നോക്കിയിട്ടില്ല. അപ്പൊ അതൊന്നും ചെയ്തിട്ടില്ല. ഇത് പത്രത്തിലൂടെ ഒരു പരസ്യം ചെയ്തു എന്ന് പറയുന്നുണ്ട്, ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ വരണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതുപോലെ ഒരു വിഷയം ആയിട്ട് നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ വന്ന് പറയൂ എന്ന്, നിങ്ങൾ ഞങ്ങളെ ഇന്ന ഇമെയിലിൽ ബന്ധപ്പെടൂ അല്ലെങ്കിൽ ഇന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ ആരും അങ്ങനെ വരാറില്ല. അവർ ശ്രദ്ധയിൽ പെടില്ല. ഒരു അഡ്വർടൈസ്മെന്റ് ആയിട്ട് പോകുമ്പോൾ അത് പലരുടെയും ശ്രദ്ധയിൽപ്പെടാറില്ല. മലയാളം പത്രത്തിൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ കൊടുത്തിട്ടുണ്ടാവുള്ളൂ. അത്ര വ്യാപകമായിട്ടുള്ള ഒരു പബ്ലിസിറ്റി അതിന് കിട്ടിയിട്ടില്ല എന്ന് വേണം കരുതാൻ. സിനിമയിലെ വനിതാ പ്രവർത്തകരെ ഇങ്ങനെ ഒരു കമ്മിറ്റി ഞങ്ങൾ പരാതി പരിഹരിക്കാനായിട്ട് ഇരിക്കുന്നു എന്നുള്ള കാര്യം അവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഈ കമ്മിറ്റി ചെയ്തത് ഒരു ആളെ നിയോഗിച്ചുകൊണ്ട് പലരെയും സെലക്ട് ചെയ്ത് അവർക്ക് കത്തുകൾ കൊടുത്തുവിട്ട സമൺസ് ഇഷ്യൂ ചെയ്ത് വരുത്തിക്കുകയായിരുന്നു. അപ്പൊ അങ്ങനെ വരുത്തിക്കുന്ന ആൾക്കാർ മാത്രമാണ് മൊഴി കൊടുത്തിട്ടുള്ളത്. പക്ഷെ വരാത്ത ആളുകളുടെ അവർക്ക് ഇതിനേക്കാളും വലിയ ഭീകരമായിട്ടുള്ള മൊഴികൾ കൊടുക്കാനുണ്ടാവും എന്നുള്ളത് നമ്മൾ പിന്നീട് കണ്ടതാണ്. ഈ കമ്മിറ്റി റിപ്പോർട്ട് നാല് വർഷത്തിന് ശേഷം പുറത്തായപ്പോൾ ഡിസംബർ രണ്ടായിരത്തി പത്തൊമ്പതില് കൊടുത്ത റിപ്പോർട്ടാണ്. പുറത്തു വന്ന സമയത്ത് ഒരുപാട് സ്ത്രീകൾ ഇതുപോലെ പരാതിയായിട്ട് വന്നിപ്പോ കുറെ കേസുകൾ എടുക്കുന്നത് നമ്മൾ കണ്ടല്ലോ. അപ്പം ഡിലേ എന്ന് പറഞ്ഞാൽ അന്ന് എന്താ നിങ്ങൾ പരാതി പറയാത്തതെന്ന് ചോദിച്ചാൽ എന്താ എല്ലാത്തിലും ഡിലേ ഇല്ലേ? ഇപ്പൊ റിപ്പോർട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുത്തിട്ടും ഒരു ഡിലേ ഉണ്ടായല്ലോ പുറത്തറിയാനായിട്ട്. അതിന്റെയൊക്കെ കാരണത്തിലേക്ക് പിന്നീട് വരാം. പക്ഷെ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങൾ വിചിത്രമായിട്ട് തോന്നിയത് ഇതിനകത്ത് ടേംസ് ഓഫ് റെഫറൻസസിൽ ഉപരിയായിട്ട് ചില കാര്യങ്ങളും കൂടെ ചെയ്തു എന്നുള്ളതാണ്. കാരണം വനിതകൾ കൊടുത്ത പരാതി, വിമൻ കോൺക്ലേവ് ഇൻ സിനിമ കൊടുത്ത സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനുള്ള പരാതിനകത്ത് പുരുഷന്മാരെയും കൂടെ വിളിച്ച് പുരുഷന്മാരുടെ പ്രശ്നവും പുരുഷന്മാരുടെ സ്റ്റേറ്റ്മെന്റും റെക്കോർഡ് ചെയ്ത് അത് മുഖവിലക്കെടുത്തുകൊണ്ട് അതിന് റെക്കമെൻഡേഷൻസ് പറയുകയും അങ്ങനെ ചെയ്തിരിക്കുന്നത് ടേംസ് ഓഫ് റെഫറൻസിൽ പെടാത്ത കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ ഈ പ്രൊഡ്യൂസേഴ്സിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡയറക്ടേഴ്സിന്റെ പ്രശ്നങ്ങൾ, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സിന്റെ പ്രശ്നങ്ങൾ, പുരുഷ നടന്മാരുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ പഠിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ? ഈ വനിതകളെ സപ്പോർട്ട് ചെയ്ത പുരുഷന്മാരെ വിളിച്ച ഈ വനിതകളുടെ പ്രോബ്ലം നിങ്ങൾക്കറിയാമോ എന്ന് ചോദിച്ചതാണോ? അതും എനിക്കറിയില്ല. പക്ഷെ വിവരിച്ചു പോകുന്നതനുസരിച്ച് അതിനകത്ത് പുരുഷന്മാരുടെ ചില പ്രശ്നങ്ങളും പറഞ്ഞിട്ട് മറ്റ് പല പ്രോബ്ലംസ് ഉണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മാക്ട എന്ന് പറയുന്ന അസോസിയേഷൻ പിരിഞ്ഞു പോയി, അത് ഫെഫ്ക എന്ന് പറഞ്ഞ പുതിയൊരു അസോസിയേഷൻ രൂപാന്തരപ്പെട്ട് വന്നതിനെ കുറിച്ചും അതുമൂലമുണ്ടായിട്ടുള്ള ചില വടംവലികളും ചില പവർ ഗ്രൂപ്പിനെ പറ്റിയിട്ടും പറഞ്ഞതാണ് ഇപ്പോഴത്തെ ഈ പതിനഞ്ചംഗ സംഘം പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് ഉയർന്നു വന്നിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അതിനെപ്പറ്റി കമ്മിറ്റിയുടെ ടേംസ് ഓഫ് റെഫറൻസിൽ ഉണ്ടായിരുന്ന കാര്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ട് അതിവിടെ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അത് സംഭവത്തിന്റെ പശ്ചാത്തലമാണ്. അതായത് ഈ നടിയെ തട്ടിക്കൊണ്ടുപോയ കേസിന്റെ എന്തുകൊണ്ട് ഈ നടിയെ തട്ടിക്കൊണ്ടുപോയി എന്ന് എത്ര നാളായിട്ട് പൾസർ സുനി നടിമാരെ തട്ടിക്കൊണ്ടുപോയി ബ്രൈബ് ചെയ്യുന്ന ഒരു സ്വഭാവമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഈ ഒരു നടിയെ തട്ടിക്കൊണ്ടുപോയി ഇതുപോലെ ബ്രൈബ് ചെയ്ത് ഫോട്ടോ എടുത്ത് ചെയ്തപ്പോൾ അത് ഇത്രയധികം വലിയ പബ്ലിസിറ്റി ആയതും ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്ത് വേറെയും കുറേ കോൺസ്പിറസി അതിൻ്റെ പുറകിലുണ്ടെന്നുള്ള ഒരു വാദം വരികയും വിമൻ കളക്റ്റീവ് ഇൻ സിനിമ എന്ന് പറഞ്ഞ സംഘടന രൂപാന്തരപ്പെടുകയും അതാണ് കോൺസ്പിറസി ഉണ്ടെന്ന് പറഞ്ഞ് ഇത് പൊങ്ങിക്കൊണ്ട് വരികയും ഈ കേസ് വലിയൊരു രീതിയിലേക്ക് മാറുകയും ചെയ്തത് അതുകൊണ്ടാണ്. അപ്പൊ അതിന്റെ പശ്ചാത്തലം എന്ന് പറയുന്നതിന്റെ ആദ്യ തുടക്കം എന്ന് പറയുന്നത് ഈ ഫെഫ്ക എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ ഉണ്ടായത് കൊണ്ടാണ്. ഈ ഫെഫ്ക എന്ന് പറഞ്ഞ ഓർഗനൈസേഷൻ ഉണ്ടാകുന്നതിന്റെ പശ്ചാത്തലം മുഴുവനായിട്ട് വിവരിച്ചിട്ടില്ലെങ്കിലും ഒരു പരിധി വരെ വിവരിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിലെ പ്രവർത്തകരും അണിയറ പ്രവർത്തകരും പ്രൊഡ്യൂസേഴ്സും അസോസിയേഷനും ഒക്കെ തമ്മിലുള്ള അഗ്രിമെന്റ് രണ്ടായിരം ആണ്ട് വരെ ഉണ്ടായിരുന്നു. രണ്ടായിരം ആണ്ടിൽ അത് സഡൻലി നിന്നു എന്ന് പറയുന്നുണ്ട്. അതിലും എനിക്ക് തോന്നുന്നു എന്തോ സാങ്കേതിക കുഴപ്പമുണ്ടെന്ന്. അതൊരാളുടെ മൊഴി മാത്രമാണ്, അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേരുടെ മൊഴി മാത്രമാണ്. സിനിമാ മേഖലയിൽ വളരെ റെയറായിട്ട് മാത്രമേ അഗ്രിമെന്റ് പണ്ടും ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് ശാരദ പറഞ്ഞിട്ടുണ്ടാവുമോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇതിനകത്തും വിചിത്രമായിട്ട് തോന്നിയിരിക്കുന്നത് ഈ മുന്നൂറ് പേജോളമുള്ള റിപ്പോർട്ടിൽ ആദ്യത്തെ ഇരുന്നൂറോളം പേജ് ജസ്റ്റിസ് ഹേമയുടെ സ്വന്തമായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളും വിവിധ രീതിയിലുള്ള റെക്കമെൻഡേഷൻസും മാഡത്തിന് കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ ഊന്നിക്കൊണ്ട് നിന്നുമുള്ള കുറെ ഫൈൻഡിങ്സും ഒക്കെയാണ് എഴുതിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള ഒരു എട്ട് പേജ് ശാരദയുടെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങളും അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിനകത്ത് ഈ അഗ്രിമെന്റിനെ കുറിച്ചോ മറ്റേ കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും പറയുന്നില്ല. സ്ത്രീകൾ ഏൽക്കുന്ന, സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് മാത്രമേ പറയുന്നുള്ളൂ. അത് കഴിഞ്ഞൊരു നൂറ് പേജോളം ശ്രീമതി കെ വി വത്സലകുമാരി പറഞ്ഞിരിക്കുന്ന റിപ്പോർട്ടാണ്. അപ്പൊ അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മൂന്ന് റിപ്പോർട്ടുകൾ അടങ്ങിയതാണ് ഈ കമ്മിറ്റി റിപ്പോർട്ട്. അതായത് ഒരുമിച്ചിരുന്ന് മൂന്ന് പേരും കൂടെ ചേർന്ന് ഉണ്ടായ ഒരു സമന്വയിപ്പിച്ച ഏകോപനമായിട്ടുള്ള ഒരു യൂണിലാറ്ററൽ ഡിസിഷൻ അല്ല അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള മൂന്ന് ഫൈൻഡിങ്സുകളാണ്. പക്ഷെ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. എല്ലാം തമ്മിൽ എല്ലാ അഗ്രിമെന്റ് വേണം, കോൺട്രാക്ട് വേണം, ഇന്ന സേഫ്റ്റി ഉണ്ടാവണം, സെക്ഷൽ ഹാരാസ്മെന്റ് പാടില്ല, അഡ്ജസ്റ്റ്മെന്റ് പാടില്ല, അതെല്ലാം അതിനകത്ത് പറയുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാക്ട എന്ന് പറയുന്നത് പിരിച്ചുവിടാനൊരു ശ്രമം നടത്തി എന്ന് പറഞ്ഞാൽ പിരിച്ചുവിടാനൊരു ശ്രമം നടത്തിയതായിട്ട് നമുക്കാർക്കും അറിവില്ല. ആടെ ഒരു സ്റ്റേറ്റ്മെന്റിനകത്ത് പറയുന്ന കാര്യമാണ്. കാരണം ഹീസ് അൻ എഫക്റ്റഡ് പാർട്ടി. അപ്പൊ ഒരു ഒരു പുരുഷൻ ഒരാളൊരു എഫക്റ്റഡ് പാർട്ടി ആയതുകൊണ്ട് ഇങ്ങനെയാണ് സംഭ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ അത് അവലോകനം ചെയ്ത് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്നുള്ള ധാരണയിൽ വേറൊരു ഇൻഡിപെൻഡന്റ് സ്റ്റഡി നടത്താതെ എഴുതിയതാണോ എന്നും എനിക്ക് അറിയില്ല. പക്ഷേ this is the background. ഇതാണ് എന്തുകൊണ്ടാണ് ഈ നടിയെ തട്ടിക്കൊണ്ടുപോയ സംഭവം ഉണ്ടായത് എന്നുള്ളതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ആയിട്ട് ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയിൽ മെൻഷൻ ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ അതിശയകരമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇതാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. പക്ഷെ അത് പറയുന്നത് കൊണ്ട് നല്ലതാണ്. കാരണം ഇതാണ് സംഗതി. ഒരു ഫെഫ്ക എന്ന് പറഞ്ഞൊരു അസോസിയേഷൻ ഉണ്ടായതും അതിൻ്റെ പശ്ചാത്തലം എന്താണെന്നുള്ളതും നമുക്കറിയാം. ഒരു സിനിമ അമ്മ നേരിട്ടെടുത്ത ഒരു സിനിമയായിരുന്നു ട്വന്റി ട്വന്റി എന്ന് പറയുന്ന സിനിമ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ടായി, സിനിമ നിന്നുപോയി. പിന്നെ കുറെ പേർക്ക് അത് അഗ്രിമെന്റ് വെക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കുറെ നടീനടന്മാര് ഫോറിൻ യാത്ര നടത്തി, സിനിമ നിന്നുപോയി. അവസാനം വേറൊരു ടീം വന്ന് പ്രൊഡക്ഷൻ ഏറ്റെടുത്തിട്ടാണ്, ആ ഒരു പ്രൊഡക്ഷന്റെ നേതൃത്വത്തിലാണ് അതിനകത്ത് ഈ നടനുമുണ്ട്. ഈ നടി തട്ടിക്കൊണ്ടുപോയ കേസിന്റെ അറസ്റ്റിലായപ്പെട്ട നടൻ ആണ് മുൻകൈ എടുത്തത് ചെയ്തത്. അപ്പൊ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഇത് തകർന്നു പോയ ഒരു മേഖല, അല്ലെങ്കിൽ സ്റ്റാൻഡ് സ്റ്റില്ലിൽ നിന്ന് ഒരു മേഖല ഒരു പണിമുടക്ക് പോലെ നിന്നിരുന്നത് തിരിച്ചു ഉണർത്തിക്കൊണ്ട് വന്ന് സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് തീർക്കുകയും അത് ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങുകയും പിന്നീടാണ് അതിൻ്റെ കെയുടെ ആക്ടിവിറ്റീസ് കുറച്ചും കൂടെ വ്യാപകമായതും പലരും അതിലേക്ക് ചേർന്നതും. അപ്പം അത് ഒരു പവർ ഗ്രൂപ്പായിട്ട് പറയുന്നുണ്ട്. പവർ കൂടി വന്നപ്പോൾ സിനിമയിൽ ബാനുകൾ വന്നു, പ്രശ്നങ്ങൾ വന്നു എന്നൊക്കെയുള്ളത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് പോകണുണ്ട് റിപ്പോർട്ടിനകത്ത്. എൻ്റെ മുപ്പത്തി മൂന്നര വർഷത്തെ പോലീസ് അനുഭവത്തിൽ ഞെട്ടാനൊന്നുമില്ല എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം ഇത് നടക്കുന്നതാണ് എന്നുള്ളത് ഇവിടുത്തെ എല്ലാവർക്കും അറിയാം, പൊതുജനങ്ങൾക്കറിയാം. ഇപ്പോൾ ഇന്നും ഇന്നലെയും രണ്ടായിരം ആണ്ടിലോ ഒന്നും തുടങ്ങിയതല്ല, അതിനു മുമ്പേ ഉണ്ട്. ഞാൻ സർവീസിൽ കയറുന്നതിനല്ല, എൻ്റെ കുട്ടിക്കാലം മുതൽ അറിയാവുന്ന കാര്യമാണ്. സിനിമ എന്ന് പറയുന്നത് ഒരു ഒരു മായിക ലോകമാണ്. അതിൽ ഈ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ആദ്യം എഴുതിയിരിക്കുന്ന വരികൾ തന്നെ അങ്ങനെയാണ്. ഒരു മാസ്മര മായിക ലോകമാണ് അത്. നക്ഷത്രങ്ങൾ എന്ന് പറഞ്ഞാൽ തിളങ്ങി നിൽക്കുന്ന ആരാധനയോടുകൂടി എല്ലാവരും നോക്കുന്നതാണ്. അപ്പൊ ഞാൻ തന്നെ ഏകദേശം ഒരു എനിക്ക് തോന്നുന്നു ഒരു അറുപതോ എഴുപതോ പരിപാടികൾ അറ്റൻഡ് ചെയ്യാൻ പോയപ്പോൾ സിനിമാ താരങ്ങൾ കൂടെ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ഇപ്പോൾ ഏതെങ്കിലും ഒരു കോളേജ് യൂണിയൻ ഇനോഗ്രേഷൻ അല്ലെങ്കിൽ ആർട്സ് ക്ലബിന്റെ ഇനോഗ്രേഷൻ ഒരു സിനിമാ താരമായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സാംസ്കാരിക സമ്മേളനത്തിന് പോകുമ്പോൾ ഒരു സിനിമാ താരം ഉണ്ടാവും, ഏതെങ്കിലും ഒരു അവാർഡ് ഫംഗ്ഷന് പോകുമ്പോൾ ഒരു സിനിമാ താരം ഉണ്ടാവും. അപ്പൊ അങ്ങനെ സിനിമാ താരങ്ങളുടെ കൂടെ ഞാൻ അറുപത് എഴുപത് വേദികൾ ഞാൻ പങ്കിട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നതിനൊന്നും ആരും ഒരു വിലയും കൽപ്പിക്കത്തില്ല. ഞാൻ കയറി മൈക്കിലിരുന്ന് എന്ത് പറഞ്ഞാലും എല്ലാ ആളുകളുടെയും ശ്രദ്ധയും കണ്ണും ആ ഇരിക്കുന്ന സിനിമാ താരത്തിന്റെ മുകളിലേക്കായിരിക്കും. അപ്പൊ അവര് ഞാൻ വളരെ ചെറിയ വാക്കുകളിൽ പ്രസംഗം നിർത്തിയിട്ട് നിങ്ങളുടെ അവരാരും ശ്രദ്ധിക്കുന്നില്ല, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, എന്നെയും ശ്രദ്ധിക്കുന്നില്ല, സംഘാടകർക്കും ഞാൻ വേണ്ട, ഞാനിങ്ങനെ ഒരു കോലം പോലെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തി ഒരാൾ വേണമല്ലോ ഈ ഒരു കാര്യത്തിന് എന്നുള്ളത് കൊണ്ട് ഇരുത്തിയതല്ലാതെ അവിടെ പ്രധാനം എന്ന് പറയുന്നത് സിനിമാ താരമാണ്. ഇപ്പൊ നമ്മൾ കാണാറില്ല, ഇപ്പൊ തന്നെ ഏതെങ്കിലും ഒരു ജുവലറി ഉദ്ഘാടനം, അല്ലെങ്കിൽ ഒരു ഷോപ്പിന്റെ ഉദ്ഘാടനം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വലിയൊരു പ്രവർത്തനത്തിന്റെ ഒരു വേദി പങ്കിടുന്ന, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക ക്ലബിന്റെ ഉദ്ഘാടനം എന്നൊക്കെ പറയുമ്പോൾ ഒരു നടിയെയോ സീരിയൽ നടിയാണെങ്കിലും മതി, ഒരു സീനിയർ പ്രവർത്തകനാണെങ്കിലും മതി, ആരെങ്കിലും ഒരു ഫെമിലിയർ ആയിട്ടുള്ളൊരു മുഖം കൊണ്ടുവന്നാൽ, ആ വ്യക്തിയെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു I A S ഓഫീസറോ ഒരു മന്ത്രിയോ ഒരു എം എൽ എയോ എം പിയോ ഇരിക്കുന്നത് അതൊന്നും അവരാരും നോക്കൂല. എല്ലാവരുടെയും കണ്ണുകൾ ആ ഒരു നടിയെയോ നടനെയോ ബേസ് ചെയ്തായിരിക്കും. അതിന് പ്രാധാന്യം കിട്ടുന്നതും അതുപോലെയാണ്. പത്രങ്ങള് അതിന് പ്രാധാന്യം കൊടുക്കുന്നതും പടമിടുന്നതും ഒക്കെ ഇന്ന ആള് ചെയ്തു എന്നുള്ള മട്ടിലാണ്. ഒരു സിനിമാ നടൻ, സിനിമാ നടി, സീരിയൽ നടൻ, സീരിയൽ നടി. അപ്പൊ പലപ്പോഴും അതിനുശേഷം ഞാൻ ഈ പറയാറുണ്ട്, എന്നെ വിളിക്കാൻ വരുന്നവരോട് പറയാറുണ്ട്, ഒരു സിനിമാ നടൻ നടിയുണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാണ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒഴിയാറുണ്ട്. ഞാൻ സിനിമയിൽ അങ്ങനെയാണ് ആ ഒരു താരത്തിളക്കം എന്ന് പറയുന്നത് അതാണ്. അതുപോലെ ഇവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും എനിക്കറിയാം. കാരണം എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് നടിമാര് ചെറിയ പ്രായത്തില് തുടക്കത്തില് വളരെയധികം പ്രശ്നങ്ങളുമായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ലോ ആൻഡ് ഓർഡറിൽ ഇരിക്കുമ്പോൾ, ഞാനൊരു ജില്ലയുടെ എസ് പി ആയിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഡി ഐ ജി ആയിട്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ I G ആയിട്ടിരിക്കുമ്പോൾ, എറണാകുളത്ത് ഐ ജിയും ഡി ഐ ജിയും ആയിട്ടിരിക്കുമ്പോൾ, സി ബി ഐയിൽ ഇരിക്കുമ്പോഴൊക്കെ ഒരുപാട് ആളുകൾ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ, മാഡം ഒന്ന് ഞങ്ങളുടെ ഈ ഒരു പ്രശ്നമുണ്ട് ഒന്ന് പരിഹരിക്കാമെന്നോ. ഞാനിങ്ങനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയുമ്പോൾ അവർ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുത്താൽ ഞങ്ങൾക്ക് ഇനി ഭാവിയിൽ സിനിമകളൊന്നും കിട്ടൂല, ഞങ്ങളിങ്ങനെ തളർന്നു പോകും, ഞങ്ങൾക്ക് ഇനി ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഇനി ഇതുപോലെ പ്രോബ്ലംസ് ഉണ്ടാവും, അതുകൊണ്ട് എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്ത് തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ വിളിച്ച് ചർച്ചയിലൂടെ എല്ലാവരും വിളിച്ച് എല്ലാവർക്കും മയപ്പെടുത്തി ഒരു നല്ല രീതിയിൽ സെറ്റിൽ ചെയ്ത് വിടാറുണ്ട് നമ്മളത്.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് ജോലിയിലിരുന്നപ്പോഴറിയാം. അതിനു മുമ്പ് നമ്മൾ ചെറുപ്പകാലത്ത് വായിക്കുന്ന മാഗസീൻസുകളിൽ നിന്നും പത്രങ്ങളിൽ നിന്നും ഇപ്പം സിനിമാ വാരികകളും മാസികകളും ഒക്കെ ഒരുപാടുണ്ടായിരുന്നു. ഞാൻ കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിലും എൻ്റെ അടുത്ത വീടുകളിലും ഒക്കെ വരുന്നതൊക്കെ ഞാൻ പോയിരുന്ന് വെപ്രാളം പിടിച്ച് വായിക്കും. കാരണം എനിക്ക് സിനിമയിലെ പടങ്ങളൊക്കെ കാണാൻ വലിയ ഇഷ്ടമായിരുന്നു. അപ്പം അങ്ങനെ വായിക്കുമ്പോൾ അതിനകത്തൊക്കെയുള്ള ഓരോ നടിമാരുടെ നടന്മാരുടെ അനുഭവങ്ങളും ഒക്കെ അതിനകത്ത് പറയും, പടങ്ങൾ കാണിക്കാറുണ്ട്. അപ്പോഴൊക്കെ ഈ വിജയശ്രീ എന്ന് പറയുന്ന വളരെ വളരെ നല്ലൊരു നടി ഭയങ്കരമായിട്ട് ഉയർന്നു നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സൂയിസൈഡ് ചെയ്തു. അപ്പൊ അത് ഇതുപോലെയുള്ളൊരു പ്രശ്നത്തിലാണ് എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ ശോഭ നല്ലൊരു നടിയായിരുന്നു. സംവിധായകനുമായിട്ട് എന്തോ ഒരു ബന്ധത്തിലായി, പിന്നെ അതിന്റെ പ്രശ്നങ്ങളുണ്ടായിട്ട് വീണ്ടും സൂയിസൈഡ് ചെയ്തു. സിൽക്ക് സ്മിത, അതുപോലെ ഒരുപാട് നടിമാര് ഇതുപോലെ ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. എനിക്കൊന്ന് നയൻറ്റീസിലെങ്ങാണ്ട് ഇറങ്ങിയ ഒരു സിനിമയാണെന്ന് തോന്നുന്നു, ലേഖയുടെ മരണം ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് പറഞ്ഞ കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഒരു സിനിമയുണ്ട്. അതിനകത്ത് ഈ കഥ തന്നെയാണ് പറയുന്നത്. അതൊന്നും നമ്മളെ ഞെട്ടിപ്പിച്ചില്ലെങ്കിൽ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ കണ്ടുപിടുത്തം നമ്മളെ എന്തുകൊണ്ട് ഞെട്ടിക്കണം എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. പെൺകുട്ടികളെ സിനിമയിൽ അഭിനയിക്കാൻ ഒരു താല്പര്യം എടുത്ത് നല്ല കാണാൻ കൊള്ളാവുന്ന കുട്ടികളെ ചിലപ്പോൾ ക്യാൻവാസ് ചെയ്ത് വിളിക്കും. കുട്ടിക്കാലം തൊട്ട് പറയും, ഓ ഇവള് മിടുക്കിയാണല്ലോ, കാണാൻ കൊള്ളാമല്ലോ, ഇവള് നന്നായിട്ട് ഡാൻസ് കളിക്കുമല്ലോ, ഇവൾക്കൊരു ഭാവി സിനിമയിലുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ കുട്ടിയുടെ മനസ്സിലൊരാഗ്രഹം വരൂലേ. അപ്പൊ അങ്ങനെ വീട്ടുകാരും നാട്ടുകാരും സുഹൃത്തുക്കളും ഒക്കെ പറഞ്ഞ് സ്കൂളിൽ നിന്ന് പ്രോത്സാഹനം കൊടുത്ത് കലാതിലകമായി കഴിവുള്ള കുട്ടികൾ വരുമ്പോഴും സിനിമാ മേഖലയിൽ വന്ന് പെട്ടുകഴിഞ്ഞാൽ ഇതാണ് എന്ന് അവർക്കൊരു ധാരണ, ഇങ്ങനെയാണ് സെക്സ് എന്ന് പറയുന്നത് ഒഴിച്ചുകൂടാത്ത കാര്യമാണ്, നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇന്ന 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 ആൾക്കാരുമായിട്ട് കിടക്ക പങ്കിടണം എന്നുള്ളൊരു കണ്ടീഷൻ മുമ്പോട്ട് വെക്കുമ്പോൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് പോകാൻ ധൈര്യമുള്ള എത്ര കുട്ടികളുണ്ടാവും? അവര് ഗ്ലാമറിൽ വീണു പോവില്ലേ? എനിക്ക് അറിയാവുന്ന കേസുകൾ പോലും അങ്ങനെയാണ്. കിളിരൂർ കേസ് എന്ന് പറയുന്ന കേസിനകത്ത് ആ കുട്ടിയെ കൊണ്ടുപോയി പീഡിപ്പിച്ചത് ഇതുപോലെയാണ്. അതിന്റെ സിനിമയെ കൊണ്ടുപോകാനായിട്ട് യാതൊരു വിധത്തിലുള്ള ആഗ്രഹവും ആർക്കും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും സിനിമ എന്ന് പറയുന്ന ആ ഒരു ല്യൂർ കൊടുത്തിട്ടാണ് ഇതിനെ കൊണ്ടുപോയിരുന്നത്. അതുപോലെ സീരിയൽ മേഖലയിലും സിനിമയിലും ഒക്കെ കൊണ്ടുപോകുന്ന കുട്ടികളെ ഇതുപോലെ ഒരുപാട് ചെയ്യാറുണ്ട് എന്ന് എനിക്കറിയാം. അതിൻ്റെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഒരുപാട് പ്രശ്നങ്ങൾ പണ്ട് തൊട്ടേ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അതിപ്പോ ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നത് കൊണ്ടോ ഇപ്പൊ കുറെ കുട്ടികൾ വന്ന് കേസെടുപ്പിച്ചത് കൊണ്ടോ കുറെ നടന്മാർക്കെതിരെയും സംവിധായകർക്കെതിരെയും ഒക്കെ പോലീസ് കേസായതുകൊണ്ടോ അത് ഒന്നും അത് നിൽക്കുമോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ അഗ്രിമെന്റ് വേണമെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ അഗ്രിമെന്റ് വെക്കാൻ പോകുന്നത് കുറെ സജഷൻസും റെക്കമെൻഡേഷൻസും അതുപോലെ അവർ പാലിക്കുമോ? ഇതൊക്കെ ആരാണ് തീരുമാനിക്കുന്നത്? അപ്പൊ ഇത് ഒരു സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള പീഡനത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. പലപ്പോഴും ഞാൻ പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കും, വനിതാ പോലീസ് ഉദ്യോഗസ്ഥരോട് ചോദിക്കും, നിങ്ങൾ എന്തുകൊണ്ടാണ് പരാതി പറയാത്തത്, എന്തുകൊണ്ടാണ് അയാൾക്കെതിരെ നടപടി എടുക്കാത്തതെന്ന് പറയുമ്പോൾ പേടിയാണ് എല്ലാവർക്കും. കാരണം ഒരു എസ് പി ആണ് ഇത് ചെയ്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഡി വൈ എസ് പി ആണ് എനിക്കെതിരെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്നൊരു വനിതാ പോലീസ് കോൺസ്റ്റബിളിന് പറയാൻ ഭയങ്കര പേടിയായിരിക്കും. കാരണം അത് പിന്നെ അതിന് ജോലി എന്ന് പറയുന്നത് സ്വസ്ഥമായിട്ട് ചെയ്യാൻ പറ്റില്ല, ഫാമിലി തകർന്നു പോകും, അതിനെതിരെ ഒരുപാട് അപവാദ കഥകൾ പറയും. സഹകരിക്കാത്ത വനിതാ കോൺസ്റ്റബിൾസിനെതിരെ ഇങ്ങനെ ഇതുപോലെ ഹാരാസ്മെന്റ്സ് എന്ന് പറയുന്നത് ഒരുപാട് നടക്കാറുണ്ട്. വനിതാ പോലീസ് ഓഫീസേഴ്സ് എന്ന് പറയുന്നത് താഴോട്ടുള്ള ലെവല് തൊട്ട് inspector, sub inspector, circle inspector വരെയുള്ളവര് ഒരുപാട് കേസുകൾ കാര്യങ്ങൾ എന്നോട് വന്ന് പറയുമ്പോഴും അവർക്കൊരു നിസ്സഹായ അവസ്ഥ എന്ന് പറയുന്നത്, ഞങ്ങൾ എന്ത് ചെയ്യും വേണം, ഇത് പുരുഷ മേധാവിത്വമുള്ള ഫോഴ്സാണ്, ഞങ്ങൾ പരാതി പറഞ്ഞാൽ അത് ഇതുവരെ എത്തും എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങൾ അവർ പറയുന്നുണ്ട്. എങ്ങനെയാണ് ഇല്ലാതാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ ഒരു പോം വഴിയേ ഉള്ളൂ. ഇത് മൊത്തം ഒരു ഓവർഹോൾ എല്ലാം അങ്ങ് മാറേണ്ട ഒരാവശ്യം. ഇത് സിനിമ എന്ന് പറയുന്നത് ഒരു ഒരു വളരെ ഗ്ലിറ്റ്സ് ഗ്ലാമർ ഒക്കെ ഉള്ളൊരു മേഖലയാണെങ്കിൽ പോലും അതിനകത്തും ഒരു റെസ്പെക്റ്റബിലിറ്റി ഉണ്ട് എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ, സ്ത്രീകൾ കുറച്ച് പേര് സംവിധായകരും പ്രൊഡ്യൂസേഴ്സുമായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ പുരുഷന്മാരുടെ ആ ഒരു ആധിപത്യം കുറച്ചൊക്കെ ഒന്ന് കുറച്ച്, പാട്രിയാർക്കി എന്നുള്ളത് എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരുപാട് നല്ല ആൾക്കാർ പോലീസിലുണ്ടല്ലോ, ഒരുപാട് നല്ല പുരുഷന്മാരെ നമുക്ക് ആരാധനയും അഡ്മിറേഷനും ഒക്കെ തോന്നിയിട്ടുള്ള ഒരുപാട് നല്ല ആൾക്കാർ പോലീസ് ഓഫീസേഴ്സായിട്ടുണ്ട്. ഞാൻ വർക്ക് ചെയ്ത സീനിയർ ഓഫീസേഴ്സ് ഉണ്ട്, കൂടെ വർക്ക് ചെയ്യുന്ന സഹപ്രവർത്തകരുണ്ട്. അപ്പൊ വളരെ വിരലുണ്ടാവുന്ന ഒന്നോ രണ്ടോ പേര് മാത്രമാണ് ഇങ്ങനെ the bad apple എന്ന് പറയുന്ന ഒരു ചീഞ്ഞ ഒരു സാധനം ഇടയിലുള്ളത്. അതുപോലെ എല്ലാ മേഖലകളിലും ഉണ്ട്. നമ്മൾ ഈ ഡോക്ടർമാരുടെ മേഖലയിലും കണ്ടതല്ലേ, കൽക്കട്ടയിൽ വെസ്റ്റ് ബംഗാളിൽ എന്ത് നടന്നതാണ്. അപ്പൊ എല്ലാ മേഖലയിലും ഇതുപോലെയുള്ള ബാഡ് ആപ്പിൾസ് are there. പക്ഷെ അവരെ എങ്ങനെയാണ് റെസിസ്റ്റ് ചെയ്യേണ്ടത്, അവരിൽ അവരുടെ ട്രാപ്പിൽ എങ്ങനെ വീണു പോകാതിരിക്കാം, അവരെ കെണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുള്ളത് സ്ത്രീകൾ ഉറച്ച ഒരു വിശ്വാസം എടുത്ത് ഞാനിത് ചെയ്യില്ല, ഞാനതിന് വീഴൂല എന്ന് പറഞ്ഞ് എല്ലാ സ്ത്രീകളും ഒരുപോലെ നിന്ന് കഴിഞ്ഞാൽ ഇത് നിൽക്കും. അത് നിൽക്കേ നിന്നേ പറ്റുള്ളൂ. കാരണം സ്ത്രീകൾ എന്തായാലും വേണമല്ലോ സിനിമയിലേക്ക്. അഭിനയം അറിയാവുന്ന സുന്ദരികളായിട്ടുള്ള നല്ല കഴിവുള്ളവരെ നടിമാരെ വേണം. സിനിമയ്ക്കാണ് ആവശ്യം, അത് സിനിമ മേഖലയ്ക്കാണ് ആവശ്യം. അതിന് എന്നെ ആവശ്യമുള്ള ആൾക്കാരാണെങ്കിൽ എന്നെ അതിനുള്ള മാന്യതയോടുകൂടി ക്ഷണിക്കട്ടെ എന്ന് പറഞ്ഞ് എല്ലാവരും നിൽക്കുകയാണെങ്കിൽ ഒരു സ്ത്രീയെയും ആരും ഉപദ്രവിക്കില്ല, തൊടില്ല, അഡ്ജസ്റ്റ്മെന്റിന് വിളിക്കില്ല, കോംപ്രമൈസിന് പറയില്ല. അത് തയ്യാറാകുന്ന സ്ത്രീകൾ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഞാൻ സിനിമാ മേഖല എന്ന് പറയുന്നത് എനിക്ക് ആവശ്യമാണ്, എനിക്കതിൽ നിന്നുള്ള ഫെയിം വേണം, എനിക്ക് പബ്ലിസിറ്റി വേണം, എനിക്ക് അതിൽ നിന്നുള്ള കാശ് വേണം, അപ്പൊ അതിന് ഞാൻ ചാൻസസ് വേണം, അതിന് ഞാൻ എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും തയ്യാറാണ് എന്ന വിചാരത്തോടു കൂടി എപ്പോ സ്ത്രീകൾ പോകുന്നുണ്ടോ അതുവരെ ഇതിങ്ങനെ തുടർന്ന് പൊക്കോണ്ടേയിരിക്കും. പക്ഷെ ഏതൊരു നിമിഷമാണോ ഇത് എല്ലാ സ്ത്രീകളും കൂടെ ചേർന്ന് ഞങ്ങൾ ഇതിന് തയ്യാറല്ല എന്ന് വിചാരിച്ച് ശക്തമായിട്ട് നിൽക്കുന്നത്, ആ സമയം ഇത് വളരെ റെസ്പെക്റ്റബിലിറ്റി ഉള്ള വളരെ പ്രൊഫഷണലിസം ഉള്ള ഒരു മേഖലയായിട്ട് മാറുകയും ചെയ്യും. സിനിമ മാത്രമല്ല, എല്ലാ മേഖലയിലും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ പോലീസിൽ പോലും തന്നെ പോലീസിലേക്ക് വരുന്ന വനിതാ ഓഫീസേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ചൊരു തീരുമാനം എടുക്കുകയാണ്, ഞാൻ ഇതിന് വശംവദയാകില്ല, എൻ്റെ നേരെ ആരെങ്കിലും അശ്ലീലമായ അല്ലെങ്കിൽ സെക്ഷൽ ഇന്റൻഷനോട് കൂടിയ എന്തെങ്കിലും കാര്യം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ശക്തമായിട്ട് എതിർക്കും, ഞാൻ അതിന് നിന്ന് കൊടുക്കില്ല, അതിന് ബാക്കിയുള്ള വരുന്ന പീഡനങ്ങളൊക്കെ സഹിക്കാൻ ഞാൻ തയ്യാറാണ്, കൂടി വന്നാൽ ജോലി പോകും, അത്രയല്ലേ ഉള്ളൂ, എൻ്റെ മനസ്സമാധാനം അതുകൊണ്ട് എനിക്ക് കളയാൻ വയ്യ, എൻ്റെ പേരും എൻ്റെ ജീവിതവും എനിക്ക് അതുകൊണ്ട് നശിപ്പിക്കാൻ വയ്യ, ഈ സിസ്റ്റം തന്നെ മെച്ചപ്പെടുത്തി എടുക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ ഞാനത് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിൽ എല്ലാ സ്ത്രീകളും കൂടെ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ആരെയും ഉപദ്രവിക്കില്ല, അതിനുള്ള മാന്യത തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അപ്പൊ അതുകൊണ്ട് മോളില് ഒരു ശക്തിയായിട്ടുള്ള സ്ത്രീ വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്മയുടെ ചെയർമാനായിട്ട് ഒരു വനിത വന്നു കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്നുള്ളൊരു സജഷൻ ഇടയ്ക്ക് കേട്ടു. തീരില്ല, അതല്ല. വനിതകൾ മുകളിൽ എല്ലാ കമ്മിറ്റി മെമ്പേഴ്സും വനിതകളായാലും സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുള്ള സ്ത്രീകൾ വരുമ്പോൾ ഞാൻ കോംപ്രമൈസിന് തയ്യാറാണെന്നൊരു മെസ്സേജോട് കൂടി അല്ലെങ്കിൽ ആ ഒരു ആഗ്രഹത്തോടു കൂടി വന്നു കഴിഞ്ഞാൽ ഇത് വീണ്ടും നടക്കും. അപ്പൊ ഇതുകൊണ്ട് സിനിമാ മേഖലയിലല്ല എല്ലായിടത്തും എനിക്ക് പൈസ ഒന്നും തരണ്ട, എനിക്ക് എൻ്റെ മുഖം ഒന്ന് കാണിച്ചാൽ മതി എന്ന് പറഞ്ഞ് സ്ത്രീകൾ വരുമ്പോൾ, അല്ലെങ്കിൽ എന്നെ ഒന്ന് ഒരു ഒരു റോള് തന്നാൽ മതി എന്നുള്ള രീതിയിൽ ഞാൻ എന്തും ചെയ്യാമെന്നുള്ള രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഇതൊരിക്കലും നിൽക്കില്ല. എൻ്റെ അനുഭവത്തിൽ വന്നിട്ടുള്ള കുറെ കാര്യങ്ങളാണ് ഞാനിവിടെ നിങ്ങളുമായിട്ട് പങ്കുവച്ചത്. എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. അതൊക്കെ മറ്റു പല കാര്യങ്ങളും ഇപ്പോൾ പോലീസിന്റെ കേസുകൾ നടക്കുന്നുണ്ട്, അതുപോലെ പല കാര്യങ്ങളും സർക്കാർ തന്നെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ നാല് വർഷത്തെ ഗ്യാപ്പ് എന്ന് പറയുന്നതിനും ഒരു ഉദ്ദേശമുണ്ട് എന്ന് നിങ്ങൾ വിചാരിച്ചോളൂ. കാരണം ഇത് പുറത്ത് വിടേണ്ട സമയം അതിക്രമിച്ച് കഴിഞ്ഞിരുന്നു. നേരത്തെ വിടേണ്ടതായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ ഇറങ്ങിയപ്പോൾ രണ്ടായിരത്തി ഇരുപതിന്റെ ആദ്യമെങ്കിലും ഇത് വരേണ്ടതായിരുന്നു. കുറെ പ്രകൃതി ദുരന്തങ്ങൾ വന്നത് കൊണ്ടോ അല്ലെങ്കിൽ കോവിഡ് വന്നത് കൊണ്ടോ ഇതുപോലെയുള്ള ഒരു റിപ്പോർട്ട്, ഒരു സിനിമാ മേഖലയിലെ വനിതകൾ അനുഭവിക്കുന്ന ദുരന്തങ്ങളെക്കുറിച്ചുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വരാതിരിക്കേണ്ട ഒരു കാര്യമില്ലല്ലോ. അപ്പൊ കമ്മിറ്റി തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് പുറത്ത് വിടരുത് എന്ന് പറഞ്ഞു. ഞാനത് വായിച്ചു നോക്കിയിട്ട് ഒരിടത്തും അങ്ങനെ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് പറഞ്ഞില്ല. ഇനി വാക്കാലത് പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പുറത്ത് വിടരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അപ്പൊ പുറത്ത് വിടാതിരിക്കുന്ന കാര്യങ്ങൾ പുറത്ത് വിടരുതെന്നായിരിക്കും അപ്പോഴും പറഞ്ഞത്. ഈ സ്റ്റേറ്റ്മെന്റ് കൊടുത്ത വ്യക്തികളുടെ പേര് വിവരങ്ങൾ, ആ സ്റ്റേറ്റ്മെന്റിന്റെ ഡീറ്റെയിൽസ്, ഇതൊന്നും പുറത്ത് വിടരുത്, കാരണം അവർക്ക് പ്രൊട്ടക്ഷൻ വേണമല്ലോ. അതായിരിക്കണം അപ്പോഴും പറഞ്ഞതെന്ന് എനിക്ക് തോന്നുള്ളൂ. അല്ലാതെ ഇത് പുറത്ത് വന്നത് കൊണ്ട്, അല്ലെ ഇപ്പോഴും പുറത്ത് വന്നല്ലോ, അപ്പൊ അത് എന്തോ ഒരു കാര്യമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാരണമുണ്ട് ഇതിന്. ആ കാരണം എന്താണെന്നുള്ളത് ചിലപ്പം വഴിയെ നിങ്ങൾക്ക് വെളിപ്പെടുമായിരിക്കും. ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എനിക്കൊരു മനസ്സിലൊരു ചിന്തയുണ്ട്, ഇതായിരിക്കാം അതിന്റെ കാരണം, ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ അത് പുറത്ത് വന്നതിന്റെ കാരണം ഇതായിരിക്കാം എന്നുള്ളൊരു തോന്നലേ എൻ്റെ മനസ്സിലുള്ളൂ. പക്ഷേ അത് എന്താണെങ്കിലും ബെറ്റർ ലേറ്റ് ദാൻ നെവർ. വന്നത് നന്നായി. ഒരുപാട് പേര് ഇതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇത് ഡിസ്കസ് ചെയ്തത് കൊണ്ടോ ചർച്ച ചെയ്തതുകൊണ്ടോ നമുക്കിങ്ങനെ കുറേ എന്റർടൈൻമെന്റ് കിട്ടുന്നല്ലാതെ ആളുകൾ ഇത് വായിക്കാൻ രസമുള്ളത് കൊണ്ട്, സിനിമയല്ലേ വായിക്കാൻ രസമുള്ളത് കൊണ്ട് അവരൊക്കെ എന്റർടൈൻഡ് ആയിട്ടിരിക്കും. ചർച്ചകൾ നടത്താനായിട്ട് ചാനലുകൾക്കൊരു വിഷയം കിട്ടി, പത്രങ്ങൾക്ക് എഴുതാനൊരു വിഷയം കിട്ടി. അതിലുപരിയായിട്ട് സിനിമാ മേഖലയിലോ അവിടെ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കോ ഇതുകൊണ്ട് എന്തെങ്കിലും വലിയ ഗുണമുണ്ടാകുമെന്നോ ഒരു വലിയ മാറ്റം സംഭവിക്കുമെന്നോ ഒന്നും എനിക്ക് വിശ്വാസമില്ല. ഇത് ഇതുപോലെ തന്നെ പഴയതുപോലെ നൂറ്റാണ്ടുകളായിട്ട് നടക്കുന്ന പോലെ തന്നെ തുടർന്ന് പോകും. അപ്പൊ ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുകയാണ്. സസ്നേഹം, ശ്രീലേഖ.